Hi friends, welcome to PSC Vanquisher. Junior lab assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ MLTയുടെ സിലബസാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ മൊഡ്യൂൾ 3-ൽ ക്ലിനിക്കൽ പതോളജി എന്ന 5 മാർക്കിനൊരു ടോപ്പിക്കുണ്ട്. അതിൽ നമ്മൾ urine analysis, stool analysis, sputum analysis ഇത്രയുമാണ് തീർത്തത്. ഇനി ഇന്ന് എടുക്കുന്നത് semen analysis, CSF and other body fluids എന്നീ ടോപ്പിക്കുകളാണ്. ആദ്യം നോക്കുന്നത് Semen analysis ആണ്. അതിൽ നമുക്ക് എന്താണ് സെമൻ എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. എന്താണ് സെമൻ? സെമൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗനായിട്ടുള്ള ടെസ്റ്റിസ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആക്സസറി ഗ്ലാൻസ്, അതിൽ നിന്നൊക്കെ ഫോം ചെയ്യുന്ന ഒരു കോമ്പോസിറ്റ് സെക്രീഷനെയാണ് സെമൻ എന്ന് വിളിക്കുന്നത്. സെമന് അതുപോലെ അതിലുള്ള സ്പേം, ഇതിൻ്റെയൊക്കെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് Semen analysis, അല്ലെങ്കിൽ അതിനെ നമുക്ക് സെമിനോഗ്രാം എന്നും വിളിക്കാം. ഇത് ചെയ്യുന്നത് മെയിൽ ഫെർട്ടിലിറ്റി അറിയാൻ, അതുപോലെ വാസക്ടമി എത്രമാത്രം സക്സസ് ആവുമെന്നുള്ളത് വേരിഫൈ ചെയ്യാൻ, അതുപോലെ ചില സസ്പെക്റ്റഡ് കേസസിലൊക്കെ, പിതൃത്വം തെളിയിക്കേണ്ട കേസസിലൊക്കെ ലീഗൽ ഡിസ്പ്യൂട്ട്സ് ഉണ്ടാകുമ്പോഴൊക്കെ ഈ ഒരു Semen analysis ചെയ്യാറുണ്ട്. As a result of its relative simplicity, semen analysis is first requested before more complicated and expensive examination of the female in the fertility treatment. Infertility ട്രീറ്റ്മെൻറ്റിൽ ആദ്യം റിക്വസ്റ്റ് ചെയ്യുക Semen analysis ആണ്. കാരണം ഫീമെയിലിനെ എക്സാമിൻ ചെയ്യുക എന്നത് മോർ കോംപ്ലിക്കേറ്റഡും എക്സ്പെൻസീവുമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്പെസിമെൻ കളക്ഷൻ, സെമൻ കളക്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സെക്ഷൽ ആബ്സ്റ്റിനൻസ് അല്ലെങ്കിൽ sexual contact 3 to 5 days ഇല്ലാതെ ഇരുന്നിട്ട്, minimum 3 to 5 days sexual contact ഇല്ലാതെ ഇരുന്നിട്ട് വേണം ഇത് സാമ്പിൾ കളക്ട് ചെയ്യാനായിട്ട്. മാസ്റ്റർബേഷനിലൂടെയാണ് ഇത് കളക്ട് ചെയ്യേണ്ടത്. ഒരു ക്ലീൻ വൈഡ് മൗത്ത് കണ്ടെയ്നറിൽ ഇത് ഇജാക്കുലേറ്റ് ചെയ്ത് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വൈഡ് മൗത്ത് കണ്ടെയ്നറിലാണ് കൊടുക്കേണ്ടത്. ഈ സെമൻ സാമ്പിള് പൂർണ്ണമായിട്ടും കളക്ട് ചെയ്തു, അതുപോലെ ഇത് കളക്ട് ചെയ്ത് 30 മിനിറ്റ്സിനുള്ളിൽ ലാബിൽ എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കേണ്ടതാണ്. കാരണം സെമന് ഈ ടൈം അനുസരിച്ച് അതിന് മാറ്റങ്ങളുണ്ടാകാം, അതിന് ഫ്ലക്ച്വേഷൻസ് സംഭവിക്കാം ടെമ്പറേച്ചറിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ 30 മിനിറ്റ്സിന് ഉള്ളിൽ തന്നെ അത് ലാബിൽ എത്തേണ്ടതായിട്ടുണ്ട്.
Semen analysis should begin with a physical examination soon after liquefaction. Liquefaction, ഈ സെമന് ലിക്വിഫാക്ഷൻ സംഭവിച്ചതിന് ശേഷം ഉടനെ തന്നെ ഇതിൻ്റെ ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. അത് ആ ഒരു അരമണിക്കൂറിന് ഉള്ളിൽ തന്നെ ആയിരിക്കണമെന്നുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും എന്താണ് ഒരു മണിക്കൂറിൽ കൂടുതൽ ഇജാക്കുലേഷന് ശേഷം ഈ സെമൻ വെച്ചിരിക്കാനായിട്ട് പാടില്ല. അപ്പം അതിന് മുന്നേ തന്നെ അത് ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തേണ്ടതായിട്ടുണ്ട്. ഫിസിക്കൽ എക്സാമിനേഷനിൽ അതിൻ്റെ വോളിയം നോക്കും, വിസ്കോസിറ്റി, അതുപോലെ കളറ്, റിയാക്ഷന്, ലിക്വിഫാക്ഷൻ ടൈം, ഇതൊക്കെയാണ് നോക്കുന്നത്. ഇനി ലിക്വിഫാക്ഷൻ ടൈം എന്ന് വെച്ചാൽ എന്താണ്? Semen is typically semi solid coagulated mass. Semi solid coagulated mass ആണ് സെമൻ എന്നത്. വിത്തിൻ എ ഫ്യൂ മിനിറ്റ്സ്, നിമിഷങ്ങൾക്കകം റൂം ടെമ്പറേച്ചറിൽ അത് ലിക്വിഫൈ ചെയ്യാനായിട്ട് തുടങ്ങും. അതുപോലെ അരമണിക്കൂറിനുള്ളിൽ ഇത് പൂർണ്ണമായിട്ടും ലിക്വിഡായിട്ട് മാറുകയും ചെയ്യും. അപ്പം ആ ലിക്വിഡായിട്ട് മാറാൻ വേണ്ടുന്ന സമയമാണ് നമ്മൾ നോക്കേണ്ടത്, ലിക്വിഫാക്ഷൻ ടൈമായിട്ട് നോക്കേണ്ടത്. ഇനി മാക്രോസ്കോപ്പിക് എക്സാമിനേഷനാണ് നോക്കുന്നത്. മാക്രോസ്കോപ്പിക് എക്സാമിനേഷനിൽ വരുന്നതാണ് സെമൻ്റെ viscosity. The viscosity of the sample can be estimated by gently aspirating it into a plastic disposable pipette, allowing the semen to drop by gravity and observing the length of any thread. A normal sample leaves the pipette in small discrete drops. If viscosity is abnormal, the drop will form a thread more than 2 cm long. ഒരു പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ പിപ്പറ്റിലാണ് നമ്മൾ സെമൻ്റെ വിസ്കോസിറ്റി നോക്കുന്നത്. അപ്പോൾ ആ പിപ്പറ്റിൽ സെമൻ സെപ്പറേറ്റ് ഡ്രോപ്സ് ആയിട്ട്, ചെറിയ ചെറിയ ഡ്രോപ്സ് ആയിട്ടാണ് കാണുന്നത് എങ്കിൽ അത് നോർമലാണ് എന്ന് പറയാം. ഇനി അതിൻ്റെ വിസ്കോസിറ്റി അബ്നോർമലാണ് എങ്കിൽ അത് കാണപ്പെടുന്നത് 2 സെൻറ്റിമീറ്ററിലും നീളത്തിലുള്ള നൂല് പോലെയാകും അതിൻ്റെ ഡ്രോപ്പുകൾ കാണുന്നത്. ഇനി കളറാണ് പറയുന്നത്. നോർമൽ ലിക്വിഫൈഡ് സെമൻ സാമ്പിളിൻ്റെ കളറ് വരുന്നത് ഗ്രേ ഒപ്പാലസൻ്റ് അപ്പിയറൻസിലായിരിക്കും. അത് ലെസ് ഒപ്പേക്കായിരിക്കും. അതുപോലെ സെമൻ്റെ കോൺസെൻട്രേഷൻ എന്നത് വളരെ കുറവുമായിരിക്കും.
കളറ് ഇനി റെഡ് ബ്രൗണിലൊക്കെ കാണപ്പെടാം. അപ്പം അതിൻ്റെ അർത്ഥം അതിനകത്തിൽ റെഡ് ബ്ലഡ് സെൽസ് ഉണ്ട് എന്നാണ്. അതിനെ ഹീമോസ്പെർമിയ എന്നാണ് ആ കണ്ടീഷനെ വിളിക്കുന്നത്. ഇനി യെല്ലോ കളറിൽ കാണപ്പെടാം. അത് മഞ്ഞപ്പിത്തം കാരണമായിരിക്കും, അല്ലെങ്കിൽ വൈറ്റമിൻസോ മരുന്നുകളോ ഒക്കെ എടുക്കുന്നത് കാരണവും യെല്ലോ കളറിൽ കാണപ്പെടാം. ഇനി നമ്മൾ വോളിയമാണ് പറയുന്നത്. 1.5 മുതൽ 5 മില്ലി ലിറ്ററിന് ഇടയ്ക്കായിട്ടാണ് ഇതിൻ്റെ നോർമൽ വോളിയം വരിക. ഇത് മെഷർ ചെയ്യുന്നത് മോഡിഫൈഡ് ഗ്രാജുവേറ്റഡ് ഗ്ലാസ് മെഷറിംഗ് സിലിണ്ടറിലാണ്. സെമൻ നോർമലി ആൽക്കലൈൻ ആയിരിക്കും. സെമൻ്റെ pH 7.2-നും 8.9-നും ഇടയ്ക്കായിട്ടാണ് വരിക. ആൽക്കലൈൻ നേച്ചറാണ് ഉണ്ടാവുക. ഇനി pH അതിലും കുറവാണ് കാണിക്കുന്നത് എങ്കിൽ സെമൻ്റെ മോട്ടിലിറ്റി അത് ബാധിക്കാനായിട്ട് ഇടയുണ്ട്. സെമൻ്റെ ആ ഒരു pH എന്നത് മോട്ടിലിറ്റിയെ ബാധിക്കും. ഇനി മൈക്രോസ്കോപ്പിക് എക്സാമിനേഷനാണ് പറയുന്നത്. മൈക്രോസ്കോപ്പിക് എക്സാമിനേഷനിൽ ഇതിൻ്റെ മോട്ടിലിറ്റി നോക്കും, അതുപോലെ സ്പേമിൻ്റെ കൗണ്ട്, സ്പേമിൻ്റെ മോർഫോളജി, ഇതൊക്കെയാണ് മൈക്രോസ്കോപ്പിക് എക്സാമിനേഷനിൽ നോക്കുക. സ്പെർമറ്റോസോയ കൂടാതെ ബാക്കിയുള്ള സെൽസിൻ്റെ പ്രസൻസ് നോക്കും. അതുപോലെ സ്പെർമറ്റോസോയയുടെ ക്ലമ്പിങ്, ഇതെല്ലാം ഒബ്സർവ് ചെയ്യുന്നതാണ്. ഇനി മോട്ടിലിറ്റി ഡിറ്റക്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. മിക്സഡ് ലിക്വിഫൈഡ് സെമനെ ഒരു ക്ലീൻ ഗ്ലാസ് സൈഡിൽ എടുക്കുക. എന്നിട്ട് ഒരു കവർ ഗ്ലാസ് ഇടുക. എന്നിട്ടത് ഹൈ പവർ ഒബ്ജക്റ്റീവിൽ എക്സാമിൻ ചെയ്യുകയാണ് ചെയ്യുക. ഇതിൻ്റെ മോട്ടിലിറ്റി പേഴ്സൻറ്റേജ് ശതമാന അടിസ്ഥാനത്തിൽ അറ്റ്ലീസ്റ്റ് 10 ഫീൽഡ്സ് റിപ്പോർട്ടും അതിൻ്റെ ഗ്രേഡ് ആക്റ്റീവ്, സ്ലഗിഷ്, ഇമോട്ടൈൽ എന്ന് മൂന്ന് രീതിയിൽ ഗ്രേഡ് ചെയ്യുകയും ചെയ്യും. ആക്റ്റീവ് എന്ന് വെച്ചാൽ റാപ്പിഡ് പ്രോഗ്രസീവ് മൊട്ടൈലാണ് സൂചിപ്പിക്കുന്നത്. സ്ലഗിഷ് എന്ന് വെച്ചാൽ സ്ലോ പ്രോഗ്രസീവ് മൊട്ടൈലാണ്. പിന്നെ ഇമ്മൊട്ടൈലായിട്ടുള്ളതും കാണും. ഇനി സ്പേം കൗണ്ടാണ് പറയുന്നത്. Number of sperms in sample can be estimated in a counting chamber after diluting the semen. Semen dilute ചെയ്തിട്ട് ഒരു കൗണ്ടിങ് ചേമ്പറിലാണ് ഇതിൻ്റെ നമ്പർ ഓഫ് സ്പേംസ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. After liquefaction, gently mix the specimen and draw it up to the 0.5 mark of a WBC pipette. WBC പിപ്പറ്റാണ് ഇതിന് ഉപയോഗിക്കുന്നത്. Then draw the diluting fluid. Diluting fluid ഉപയോഗിക്കുന്നത് സോഡിയം ബൈകാർബണേറ്റ് ഫോർമാലിൻ ഫ്ലൂയിഡാണ്. Up to the 11 mark and mix well. Charge the counting chamber, keep for 5 minutes and then count the number of sperms in a 4 corner squares under low power objective.
Count only those spermatozoa which are complete, that is with head body and tail. Head body ഉള്ളതും ടെയിലുള്ളതും ആയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള സ്പെർമാറ്റോസോയാണ് കൗണ്ട് ചെയ്യേണ്ടത്. ഹെഡില്ലാത്തതിനെയോ അല്ലെങ്കിൽ അബ്നോർമലായിട്ട് കാണുന്ന ടെയിലില്ലാത്തതിനോ രണ്ട് ടെയിലുള്ള അങ്ങനെയുള്ള ഒന്നും നമ്മൾ എണ്ണത്തില്ല. കംപ്ലീറ്റ് ആയിട്ടുള്ള ഓരോ സ്പെർമാറ്റോസോയാണ് നമ്മൾ കൗണ്ട് ചെയ്യേണ്ടത്. Calculate the number of spermatozoa per milliliter of the sample by multiplying the number of sperms counted by 50,000. Normal sperm count is 80 to 160 millions per milliliter. Per milliliter 80 to 160 million ആണ് നോർമൽ സ്പേം കൗണ്ട്. ഇനി സ്പേം കൗണ്ട് കുറവുള്ള കണ്ടീഷനെ വിളിക്കുന്നത് ഒലിഗോസൂസ്പെർമിയ എന്നാണ്. ഒലിഗോസൂസ്പെർമിയ എന്ന് വെച്ചാൽ സ്പേം കൗണ്ട് കുറവാണ് എന്നാണ്. ഇനി സ്പേം ഒന്നും തന്നെ ഇല്ല എങ്കിൽ ആ ഒരു കണ്ടീഷൻ അസൂസ്പെർമിയാണ്. അസൂസ്പെർമിയ എന്ന് വെച്ചാൽ സ്പേം ഒന്നും തന്നെ ഇല്ലാത്ത കണ്ടീഷനാണ്. ഇനി നോൺ മൊട്ടൈലും നോൺ അല്ലെങ്കിൽ നോൺ വയബിളുമായിട്ടുള്ള സ്പേമാണ് ഉള്ളത് എങ്കിൽ അതിനെ നെക്രോസൂസ്പെർമിയ എന്നാണ് വിളിക്കുന്നത്. നെക്രോസൂസ്പെർമിയ എന്ന് വെച്ചാൽ നോൺ മൊട്ടൈലായിട്ടുള്ള സ്പേമാണ് ഉള്ളത് എന്നാണ് അർത്ഥം. സ്പേം ഒന്നും തന്നെ ഇല്ലെങ്കിൽ അസൂസ്പെർമിയയാണ്. കുറച്ച് സ്പേമേ ഉള്ളതെങ്കിൽ ഒലിഗോസൂസ്പെർമിയയാണ്. അപ്പം അത് ഓർത്തിരിക്കുക. ഇനി സ്പേമിൻ്റെ മോർഫോളജിയാണ് പറയുന്നത്. മോർഫോളജി നമ്മൾ എക്സാമിൻ ചെയ്യുന്നത് സാമ്പിളിനെ സ്റ്റെയിൻ ചെയ്തിട്ടാണ്. സ്റ്റെയിൻഡ് സ്മിയറാണ് ഉപയോഗിക്കുന്നത്. After assessing approximately 200 spermatozoa, report the percentage of normal and abnormal forms. നമ്മൾ ഏകദേശം 200 സ്പെർമാറ്റോസോയെ അസസ് ചെയ്തിട്ട് അതിൻ്റെ നോർമൽ പെർസെൻറ്റേജ് അബ്നോർമൽ പെർസെൻറ്റേജ് ആണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതിൽ 20% കുറവാണ് അബ്നോർമൽ ഫോംസ് എങ്കിൽ നോർമൽ സെമൻ ആണ് എന്നാണ് അർത്ഥം. ഈ നോർമൽ സ്പേമിൻ്റെ മോർഫോളജി നോക്കാം. നോർമൽ സ്പേം എങ്ങനെയായിരിക്കുമെന്ന്. Spermatozoa consist head, neck, mid piece, end piece. നോർമലായിട്ടുള്ള ഒരു സ്പെർമാറ്റോസോയയ്ക്ക് ഒരു ഹെഡ് കാണും, നെക്ക് കാണും, മിഡിൽ പീസ് കാണും, പിന്നെ എൻഡ് പീസ് കാണും. For a spermatozoon to be considered normal, both its head and tail must be normal.
ഒരു സ്പെർമാറ്റോസോയെ നമ്മൾ സ്പെർമാറ്റോസൂണിനെ നമ്മൾ നോർമലായിട്ട് കാണണമെങ്കിൽ അതിൻ്റെ ഹെഡ് ടെയിലൊക്കെ നോർമലായിരിക്കണം. All border line forms should be considered abnormal. അല്ല എങ്കിൽ അതിനെ അബ്നോർമലായിട്ടാണ് കാണേണ്ടത്. എന്നുവെച്ചാൽ ഹെഡ് വളരെ സ്മൂത്തും ഓവൽ ഷേപ്പിലുമായിരിക്കണം ഇരിക്കേണ്ടത്. മിഡ് പീസ് സ്ലെൻഡർ റെഗുലർ ആയിരിക്കണം. അതുപോലെ സ്പേമിൻ്റെ ഹെഡിൻ്റെ സെയിം ലെന്തിലായിരിക്കണം മിഡ് പീസ് വരേണ്ടത്. ഇനി എൻ പീസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മിഡ് പീസിനെക്കാട്ടിലും തിന്നറായിരിക്കണം, അതുപോലെ ലോങ്ങർ ആയിരിക്കണം. ലോങ്ങർ എന്ന് പറയുമ്പോൾ ഹെഡ് ലെന്തിൻ്റെ 10 മടങ്ങ് എൻ പീസ് വരണം. എൻ പീസ് എന്നത് ലോങ്ങർ ആയിരിക്കണം, അതുപോലെ തിന്നറായിരിക്കണം. ഇനി ഇതിൻ്റെ കെമിക്കൽ എക്സാമിനേഷനാണ് നോക്കുന്നത്. കെമിക്കൽ എക്സാമിനേഷനിൽ നമ്മൾ ആസിഡ് ഫോസ്ഫേറ്റേസും ഫ്രക്ടോസുമാണ് ഡിറ്റക്റ്റ് ചെയ്യേണ്ടത്. ആസിഡ് ഫോസ്ഫേറ്റേസ് ഡിറ്റക്റ്റ് ചെയ്യുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ സെക്രീറ്ററി ഫങ്ഷൻ ഇവാലുവേറ്റ് ചെയ്യാനാണ്. അതുപോലെ ഫോറൻസിക് അനാലിസിസിനും യൂസ് ചെയ്യാറുണ്ട്. അടുത്തത് ഫ്രക്ടോസ്. ഫ്രക്ടോസ് സ്പേമിൻ്റെ എനർജി സോഴ്സാണ്. അതുകൊണ്ട് തന്നെ ഫ്രക്ടോസിൻ്റെ കോൺസെൻട്രേഷൻ കാണിക്കുന്നത് സ്പേം എത്രമാത്രം മൊട്ടൈലാണ്, എത്രമാത്രം വയബിൾ ആണ് എന്നൊക്കെയാണ്. അപ്പോൾ Semen analysis കഴിഞ്ഞു. ഇനി നമുക്ക് CSFൻ്റെ എക്സാമിനേഷൻ, അതുപോലെ ബാക്കിയുള്ള ബോഡി ഫ്ലൂയിഡ്സിൻ്റെ എക്സാമിനേഷനൊക്കെയാണ് പഠിക്കേണ്ടത്. ആദ്യം സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് അല്ലെങ്കിൽ CSFൻ്റെ കാര്യമാണ് പറയുന്നത്. CSF എന്നത് ക്ലിയർ വാട്ടറി ഫ്ലൂയിഡാണ്. ഇത് സ്പൈനൽ കോഡിനും ബ്രെയിനിനും ഒക്കെ ഇടയ്ക്കായിട്ട് കാണപ്പെടുന്ന സബ് അറക്നോയിഡ് സ്പേസിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു ഫ്ലൂയിഡാണ്. ഇത് ബ്രെയിനിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതുപോലെ സ്പൈനൽ കോഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ സെയിം ടൈം ട്രാൻസ്പോർട്ട് മീഡിയമായിട്ടും അത് ആക്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സബ്സ്റ്റൻസ് സ്പൈനൽ കോഡിൽ നിന്നും അതുപോലെ ബ്രെയിനിൽ നിന്നുമൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു ഫ്ലൂയിഡ് അതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ബ്രെയിനിനെയും സ്പൈനൽ കോഡിനെയും ഇഞ്ചുറീസിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുകയും അതുപോലെ അതിനകത്തിലോട്ടുള്ള സബ്സ്റ്റൻസിൻ്റെയൊക്കെ ട്രാൻസ്പോർട്ട് മീഡിയമായിട്ടും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇനി CSF എക്സാമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെനിഞ്ചൈറ്റീസ്, അതുപോലെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനുണ്ടാകുന്ന ട്യൂമേഴ്സൊക്കെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറ്റും.
ലംബാർ പഞ്ചർ വഴിയാണ് CSF collect ചെയ്യേണ്ടത്. ഒരു സ്പെഷ്യൽ ടൈപ്പ് നീഡിലാണ് ലംബാർ പഞ്ചർ നീഡിൽ എന്നത്. അതാണ് സ്പെസിമെൻ കളക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ലംബാർ പഞ്ചർ നീഡിൽ വെച്ചിട്ടാണ് CSF നമ്മൾ കളക്ട് ചെയ്യുന്നത്. സാധാരണയായിട്ടും ഇത് കളക്ട് ചെയ്യുന്നത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലിനീഷ്യൻ ആയിരിക്കണം. പഞ്ചർ സൈറ്റ് അയഡിന് സ്പിരിറ്റ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യും. എന്നിട്ട് നീഡിൽ വളരെ ശ്രദ്ധയോടെ സബ് അരക്കനോയിഡ് സ്പേസിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുക. നീഡിൽ ടിപ്പ് കറക്റ്റ് ഡെപ്തിൽ എത്തി എന്നുറപ്പായാൽ സ്റ്റില്ലേറ്റ് റിമൂവ് ചെയ്യും. അപ്പോൾ നീഡിലിനകത്തേക്ക് CSF flow ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെയാണ് CSF collect ചെയ്യുക. അഡൽട്സിനാണെങ്കിൽ തേർഡ് ഫോർത്ത് ലംബാർ വെർട്ടിബ്രയ്ക്ക് ഇടയിലേക്കാണ് നീഡിൽ കടത്തിവിടുക. ഇനി ചെറിയ കുട്ടികളിലാണെങ്കിൽ ഫോർത്ത് ഫിഫ്ത്ത് ലംബാർ വെർട്ടിബ്രയ്ക്കിടയിലേക്കാണ് കടത്തിവിടുക. CSF pressure is also measured using a glass manometer attached to the needle. CSFൻ്റെ pressure measure ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഗ്ലാസ് മാനോമീറ്റർ ആണ്. അത് നീഡിലിനോട് അറ്റാച്ച് ചെയ്തിരിക്കും. അപ്പം CSFൻ്റെ പ്രഷർ മെഷർ ചെയ്യുന്നത് ഗ്ലാസ് മാനോമീറ്റർ ആണ് എന്ന് ഓർത്തിരിക്കുക. അത് നീഡിലിനോട് അറ്റാച്ച് ചെയ്ത് ഇരിക്കും. 6 to 8 millilitre CSF is usually collected for routine examination in 3 sterile containers. 3 സ്റ്റെറൈലായിട്ടുള്ള കണ്ടെയ്നേഴ്സിൽ 6 മുതൽ 8 മില്ലി ലിറ്റർ CSF ആണ് സാധാരണയായിട്ടും കളക്ട് ചെയ്യാറുള്ളത്. First few drops in the first container for bacteriological investigation, major portion in the second tube for biochemical investigation and the rest for the cytological investigation in the third tube. 3 sterile containers എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തെ കണ്ടെയ്നറിൽ ഉള്ള ആദ്യത്തെ ഫ്യൂ ഡ്രോപ്സ് അത് എടുക്കുന്നത് ബാക്ടീരിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയാണ്. ഇനി സെക്കൻഡ് ട്യൂബിലെ മേജർ പോർഷനും ബയോകെമിക്കൽ ഇൻവെസ്റ്റിഗേഷനാണ് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള തേർഡ് ട്യൂബിലെ സൈറ്റോളജിക്കൽ ഇൻവെസ്റ്റിഗേഷനും വേണ്ടിയാണ് ഉപയോഗിക്കുക. Examination of CSF should be done within 1 hour after collection. CSF collect ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ ചെയ്തിരിക്കണം. അപ്പം CSF examine ചെയ്യുന്നത് ഒരു മണിക്കൂറിനകത്ത് തന്നെ ചെയ്തിരിക്കണമെന്നാണ്. ഇനി ഇതിൻ്റെ ഫിസിക്കൽ എക്സാമിനേഷൻ എങ്ങനെയാണ് നടത്തുന്നത് എന്ന് നോക്കാം.
Normal CSF എന്നത് ക്ലിയർ ആയിരിക്കും. അതിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി 1.003 ആണ്. ഓർത്തിരിക്കുക, CSFൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി 1.003 ആണ്. 1.003 ആണ്. എന്തിൻ്റെയാണ്? CSFൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി. നമ്മൾ യൂറിൻ്റെ ഒക്കെ സ്പെസിഫിക് ഗ്രാവിറ്റി പഠിച്ചിരുന്നു, അതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ CSFൻ്റെ ഓർത്തിരിക്കുക, 1.003 ആണ്. Turbidity may be due to the presence of RBC, leukocytes or bacteria. Yellow color due to the old hemorrhage, severe jaundice or spinal constriction. Normal CSF clear ആണ് എന്ന് പറഞ്ഞു. അത് ടർബിഡായിട്ട് കാണുകയാണ്, ക്ലിയർ അല്ലാതെയാണ് കാണുന്നത് എങ്കിൽ അതിൻ്റെ അർത്ഥം അതിനകത്തിൽ RBC ലൂക്കോസൈറ്റ്സോ അല്ലെങ്കിൽ ബാക്ടീരിയ ഒക്കെ ഉണ്ട് എന്നാണ്. RBC leucocytes അല്ലെങ്കിൽ ബാക്ടീരിയ ഒക്കെ ഉണ്ട്, അതിൻ്റെ പ്രസൻസ് ആണ് ഇത് ടർബിഡായിട്ട് കാണപ്പെടുന്നതിൻ്റെ അർത്ഥം. ഇനി യെല്ലോ കളറിലാണ് കാണുന്നത് എങ്കിൽ അത് ഓൾഡ് ഹെമറേജ് ആയിരിക്കാം കാരണം, അല്ലെങ്കിൽ സിവിയർ ജോണ്ടിസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്പൈനൽ കോൺസ്ട്രിക്ഷൻ ആയിരിക്കാം കാരണം. ഇനി ബ്ലഡി ആയിട്ടാണ് കാണുന്നത് എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ കളക്ട് ചെയ്ത സമയത്ത് മുറിവുണ്ടായി എന്നാണ്, സബ് അരക്കനോയിഡ് ഹെമറേജ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇതൊരു കോബ് വെബ് രീതിയിലാണ് കാണുന്നത് എങ്കിൽ അതിൻ്റെ അർത്ഥം ട്യൂബർക്കുലോസിസ് മെനിഞ്ചൈറ്റിസ് ഉണ്ട് എന്നാണ്. ട്യൂബർക്കുലോസിസ് മെനിഞ്ചൈറ്റിസിലാണ് കോബ് വെബ് രീതിയിലുള്ള ക്ലോട്ട് ഇതിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ചോദിച്ചിട്ടുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇനി വേണമെങ്കിലും ചോദിക്കാം. കോബ് വെബ് രീതിയിൽ കാണപ്പെടുന്നത് എപ്പോഴാണ്? ട്യൂബർക്കുലോസിസ് മെനിഞ്ചൈറ്റിസ് ഉള്ളപ്പോഴാണ്. ഇനി അതിൻ്റെ മൈക്രോസ്കോപ്പിക് എക്സാമിനേഷനാണ് നോക്കുന്നത്. Done to evaluate the cellular constituents of CSF. എന്തിനാണ് മൈക്രോസ്കോപ്പിക് എക്സാമിനേഷൻ ചെയ്യുന്നത്? CSFിലെ സെല്ലുലാർ കോൺസ്റ്റിറ്റ്യുവൻസിനെ ഇവാലുവേറ്റ് ചെയ്യാനാണ്. പെട്ടെന്ന് തന്നെ ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്, കളക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നോർമൽ CSFിൽ ലിംഫോസൈറ്റ്സ് മാത്രമേ കാണപ്പെടത്തുള്ളൂ. Polymorphs are present only in pathological conditions. Polymorphs കാണപ്പെടുന്നത് പത്തോളജിക്കൽ കണ്ടീഷൻസിലാണ്, എന്തെങ്കിലും രോഗാവസ്ഥയിലൊക്കെയാണ്. നോർമൽ സെൽ കൗണ്ട് ലിംഫോസൈറ്റ്സിൻ്റേത് പെർ ക്യൂബിക് മീറ്റർ ആണ് പറയുന്നത്. 0 to 5 ആണ് കാണുന്നത്. 0 to 5 lymphocytes per cubic meter ആണ് നോർമൽ സെൽ കൗണ്ട് കാണുക. ഇതിൻ്റെ സെൽ കൗണ്ട് നടത്തുന്നത് ഡയലൂട്ടിംഗ് ഫ്ലൂയിഡിൽ 1 in 10 രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ്.
Counting is done using improved Neubauer counting chamber or Fuchs Rosenthal counting chamber. Improved Neubauer counting chamber അല്ലെങ്കിൽ ഫുക്സ് റൊസന്താൽ കൗണ്ടിങ് ചേമ്പർ വെച്ചിട്ടാണ് ഇതിൻ്റെ കൗണ്ടിങ് നടത്തുന്നത്. അപ്പോൾ ചോദിക്കാം, എന്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ കൗണ്ടിങ് നടത്തുന്നത്? സെൽ കൗണ്ടിങ്, CSFിലുള്ള സെൽ കൗണ്ട് നടത്തുന്നത് എന്ത് വെച്ചിട്ടാണ്? Neubauer counting chamber, Fuchs Rosenthal counting ചേമ്പറൊക്കെ വെച്ചിട്ടാണ്. The number of cells per milliliter of undiluted CSF is counted and calculated. Undilute ചെയ്ത CSFിൽ എത്ര സെൽസ് ഉണ്ട്, പെർ മില്ലി ലിറ്ററിൽ എത്ര സെൽസ് ഉണ്ട് എന്നത് കൗണ്ട് ചെയ്യുകയും കാൽക്കുലേറ്റ് ചെയ്യുകയും ചെയ്യും. സെൽ കൗണ്ട് കൂടുതലായിട്ട് കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം മെനിഞ്ചൈറ്റീസോ അല്ലെങ്കിൽ എൻസെഫാലിറ്റീസോ പോളിയോമൈലിറ്റീസോ സിഫിലിസോ ഒക്കെ ഉണ്ട് എന്നാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻസിൽ മെനിഞ്ചൈറ്റീസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻസെഫാലിറ്റീസ്, പോളിയോമൈലിറ്റീസ്, സിഫിലിസ് ഒക്കെ ഉണ്ടെങ്കിലാണ് CSFിൽ സെൽ കൗണ്ട് കൂടുതലായിട്ട് കാണിക്കുക. ഇനി ഡിഫറൻഷ്യൽ സെൽ കൗണ്ടാണ് പറയുന്നത്. ഇൻക്രീസ്ഡ് സെൽ കൗണ്ട് സാമ്പിളിൽ കാണിക്കുകയാണെങ്കിൽ അതിനെ ഡിഫറൻഷ്യൽ കൗണ്ട് ചെയ്യാൻ വേണ്ടി വിടും. ഇത് ചെയ്യുന്നത് സാമ്പിളിനെ ആദ്യം സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് ഡ്രൈ ചെയ്യും. ഡ്രൈ ചെയ്തിട്ട് ലീഷ്മാൻ സ്റ്റെയിൻ വെച്ചിട്ട് അത് സ്റ്റെയിൻ ചെയ്യും. അങ്ങനെ ഒരു സ്മിയർ പ്രിപ്പയർ ചെയ്തിട്ട് ആ സ്മിയറിനെ മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് നോക്കും. അപ്പം സ്റ്റെയിൻ ഏതാണ് ഉപയോഗിക്കുന്നത്? ലീഷ്മാൻ സ്റ്റെയിനാണ് CSFിനെ സ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, ഈ സാമ്പിളിനെ സ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഓർത്തിരിക്കുക, ലീഷ്മാൻ സ്റ്റെയിൻ ആണ്. ഇനി ഇതിൽ ലിംഫോസൈറ്റ് പെർസെൻറ്റേജ് കൂടുതലായിട്ട് കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം വൈറൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ്. ഇനി ന്യൂട്രോഫിൽസ് ആണ് കൂടുതലായിട്ട് കാണിക്കുന്നത് എങ്കിൽ അതിൻ്റെ അർത്ഥം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ്. ഇനി കെമിക്കൽ എക്സാമിനേഷനാണ് നോക്കുന്നത്. കെമിക്കൽ എക്സാമിനേഷനിൽ ഗ്ലൂക്കോസ്, പ്രോട്ടീന്, ക്ലോറൈഡ് ഒക്കെ നോക്കും. നോർമൽ പ്രോട്ടീൻ കണ്ടൻറ്റ് ഇതിൽ 15 മുതൽ 40 മില്ലിഗ്രാം പെർസെൻറ്റേജ് ആണ് ഉണ്ടായിരിക്കേണ്ടത്. Globulin is the major protein present. ഇതിനകത്തിൽ major protein ഗ്ലോബുലിനാണ് കാണുന്നത്. CSF protein is increased in acute meningitis, subarachnoid haemorrhage etcetera.
CSF protein കൂടുതലായിട്ട് കാണിക്കുന്നത് അക്യൂട്ട് മെനിഞ്ചൈറ്റിസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ് അരക്കനോയിഡ് ഹെമറേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒക്കെയാണ്. Sulfosalicylic acid test is usually used for CSF protein determination. CSF protein ഡിറ്റർമിനേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് സൾഫോസാലിസിലിക് ആസിഡ് ടെസ്റ്റ്. അപ്പം CSF protein ഡിറ്റർമിനേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? സൾഫോ സാലിസിലിക് ആസിഡ് ടെസ്റ്റാണ്. അല്ലെങ്കിൽ സൾഫോ സാലിസിലിക് ആസിഡ് ടെസ്റ്റ് സാധാരണയായിട്ടും എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എന്ത് ടെസ്റ്റിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതാണ് CSF protein ഡിറ്റർമിനേഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പം നോർമൽ പ്രോട്ടീൻ കണ്ടൻറ്റ് വേണ്ടത് 15 മുതൽ 40 മില്ലിഗ്രാം പെർസെൻറ്റേജ് ആണ് എന്ന് പറഞ്ഞു. ഇനി നോർമൽ CSFിലെ ഗ്ലൂക്കോസ് ലെവല് വേണ്ടത് 40 മുതൽ 70 മില്ലിഗ്രാം പെർസെൻറ്റേജ് ആണ്. ഇത് ഈ ഒരു ലെവല് ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ, 40-ലും താഴെ പോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ഉണ്ട് എന്നാണ്. ഇനിയും ചെറിയ രീതിയിലുള്ള ഇൻക്രീസ് കാണിക്കുകയാണ്, ചെറിയ രീതിയിൽ അത് കൂടുതലായിട്ട് കാണിക്കുകയാണ്, ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടുതലാണെങ്കിൽ അതിൻ്റെ അർത്ഥം പോളിയോ മൈലൈറ്റിസ് അല്ലെങ്കിൽ എൻസെഫാലിറ്റീസ്, ബ്രെയിൻ ട്യൂമേഴ്സ് ഒക്കെ ഉണ്ട് എന്നാണ്. In diabetes, the CSF glucose level is increased normally about 60 to 80% of the blood glucose level. Methods employed for the blood glucose estimation can be used for CSF glucose estimation also. നമ്മൾ ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷന് വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡ്സൊക്കെ CSF glucose എസ്റ്റിമേഷന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നോർമൽ CSF chloride ലെവലാണ് പറയുന്നത്. Normal CSF chloride level 115 to 125 milli equivalent per litre ആണ് വേണ്ടത്. ഇനി ഇതിൽ കുറവ് കാണിക്കുകയാണെങ്കിൽ ഈ കുറവ് കാണിക്കുന്നത് ഏത് ടൈപ്പ് മെനിഞ്ചൈറ്റീസ് ഉണ്ടെങ്കിലും അതിൽ കുറവ് കാണിക്കാം, ക്ലോറൈഡ് ലെവലിൽ കുറവ് കാണിക്കാം. CSF chloride is usually estimated by titrimetric method. CSF chloride estimate ചെയ്യുന്ന മെത്തേഡിൻ്റെ പേരാണ് titrimetric method. Other body fluids include pleural, pericardial, peritoneal fluid, ascitic fluid, synovial fluid അല്ലെങ്കിൽ synovial fluid, gastric juice etcetera. അപ്പം ബാക്കി ബോഡി ഫ്ലൂയിഡ്സ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. പ്ലൂറൽ വരും. പ്ലൂറൽ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ശ്വാസകോശത്തെ പൊതിഞ്ഞ് പ്ലൂറ എന്നുള്ള ഒരു ലെയർ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് കാണുന്നതാണ് പ്ലൂറൽ. പിന്നെ പെരികാർഡിയലുണ്ട്, ഹൃദയത്തിൻ്റെ ചുറ്റിനുമുള്ള. പിന്നെ പെരിട്ടോണിയൽ ഫ്ലൂയിഡുണ്ട്, ascitic fluid, synovial fluid, gastric juice. അപ്പോൾ ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ്? The general approach of laboratory study is the same as the CSF physical examination, microscopic examination, bacterial culture and chemical examination. CSFൻ്റെ physical examination, microscopic examination, bacterial culture, chemical എക്സാമിനേഷനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ് ബാക്കിയുള്ള ബോഡി ഫ്ലൂയിഡ്സിൻ്റേതും ചെയ്യുക. ഇനി സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് വെച്ചാൽ എന്താണ്? ജോയിൻറ്റിൽ കാണപ്പെടുന്ന ഫ്ലൂയിഡാണ്. അപ്പം ഇത് എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോയിൻ്റ് ആർത്രൈറ്റിസ് ഉണ്ടെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഗൗട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇനി ജോയിൻറ്റിൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് സെപ്റ്റിക് ആർത്രൈറ്റിസ് എന്നാണ് പറയുന്നത്. സെപ്റ്റിക് ആർത്രൈറ്റിസ് ഉണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറ്റും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.